ഇറാഖിൻ്റെ അതിർത്തിയിൽ ഇറാന്റെ പോർ വിമാനങ്ങൾ റോന്ത് ചുറ്റുന്നു എന്ന് ഇസ്രായേലി മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏതാനും ആഴ്ചകളായി ഈ കാര്യം ശ്രദ്ധിച്ചു വരികയാണ്. അമേരിക്കയുടെ ശ്രദ്ധയിലും ഈ കാര്യങ്ങളുണ്ട്. അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാന്റെ പോർ വിമാനങ്ങൾ പല ഘട്ടങ്ങളിലായി ഈ മേഖലയിൽ നിരീക്ഷണം നടത്തിക്കൊണ്ട് ഇറാനിലേക്ക് തിരിച്ച് പറക്കുന്ന കാഴ്ചകൾ ഇവർ അത് ചിത്രീകരിക്കുകയും അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. എന്താണ് ഇതിൻ്റെ കാര്യം എന്നതിനെക്കുറിച്ച് ഒരു കൃത്യമായിരിക്കുന്ന പഠനം നടത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ അമേരിക്കൻ സംയുക്ത സേനകൾ തീരുമാനിച്ച വിവരം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വരുന്നു. അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് എന്ന് പറയുന്ന സമയത്ത് ഈ മേഖലയിലാണ് അമേരിക്കയുടെ എയർബേസ് പ്രവർത്തിക്കുന്നത്. ബാഗ്ദാദിൻ്റെ മേഖലയിൽ മറ്റൊരു എയർബേസും പ്രവർത്തിക്കുന്നുണ്ട്. മൂന്ന് എയർബേസാണ് ഈ ഇറാഖിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടേതായിട്ട്. ഒന്നിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സൈനികരും അതിൻ്റെ സംവിധാന കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഈ മേഖല ഏറെക്കുറെ ഇറാൻ is Iraq അതിർത്തിയോട് ചേർന്നിട്ടാണ് നിലനിൽക്കുന്നത്. ഇവിടെ നിന്നാണ് ഇസ്രായേൽ ഈ ഇറാനെ ആക്രമിച്ചത്. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ എളുപ്പത്തിൽ യുദ്ധവിമാനങ്ങൾ ഇറാന്റെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് കടന്ന് അവിടെ തലസ്ഥാന നഗരിയെ നഗരിയിൽ ആക്രമണം നടത്തിയത് ബാഗ്ദാദിനോട് ചേർന്നുള്ള അമേരിക്കയുടെ എയർബേസിൽ നിന്നാണ് വിമാനം പറന്നുയർന്നത് എന്ന് പിന്നീട് ഇറാൻ സ്ഥിരീകരിച്ചതാണ്. അപ്പോൾ യുദ്ധം അവസാനിച്ചിട്ടില്ലെന്നും അതിൻ്റെ ഒരു തുടർച്ച തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നും പല ഘട്ടങ്ങളിലും ഇറാന്റെ വിദേശകാര്യമന്ത്രിയും ഇറാന്റെ പ്രസിഡന്റും അവകാശപ്പെടുന്നതാണ്, അല്ലെങ്കിൽ ആ കാര്യം ഒരു മുന്നറിയിപ്പായിട്ട് നൽകുന്നതാണ്. ഇറാന്റെ നിഴൽ യുദ്ധങ്ങൾ തുടർന്ന് വരുന്നതോട് അനുബന്ധിച്ച് തന്നെ മുഖാമുഖമുള്ള യുദ്ധത്തിന് വല്ലാത്ത കാലതാമസമില്ല എന്നുള്ളതാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പറഞ്ഞത്. ഇറാഖിൻ്റെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ ലക്ഷ്യത്തെ തങ്ങൾ ലക്ഷ്യം വെക്കുക തന്നെ ചെയ്യും. അവർ അവിടെ നിന്നാണ് തങ്ങളുടെ സൈനിക മേധാവിയെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കിയത്. ഇറാനും ഇസ്രായേലിനെ ആക്രമിച്ചു എന്ന് പറയുന്നത് അത് നിസ്സാരമായിരിക്കുന്ന കാര്യമായിട്ട് ഞങ്ങൾ ഇപ്പോഴും കാണുന്നില്ല. ഈ മേഖല ഇല്ലാതാവുക ഇല്ലാതാക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഞങ്ങളുടെ അനിവാര്യമായിരിക്കുന്ന കടമയാണ്. തങ്ങളത് ചെയ്യും. അമേരിക്ക ആക്രമിക്കുക എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അത് നിസ്സാരമായിരിക്കുന്ന കാര്യമാണ്. ഞങ്ങളത് തെളിയിച്ചിട്ടുണ്ട്. ഈ ഖത്തറിൽ ഖത്തറിലുള്ള അമേരിക്കയുടെ എയർബേസിനെ ആക്രമിച്ചുകൊണ്ട് വലിയ നാശങ്ങൾ വരുത്താൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചു. ഞങ്ങൾ ആക്രമിച്ചവരെ എല്ലാ കാലത്തും ഞങ്ങൾ തിരിച്ചടിച്ചിട്ടുണ്ട്. ഇസ്രായേലിന് അത് കൃത്യമായി അറിയാവുന്നതാണ്. അവരുടെ നട്ടെല്ലൊട്ടി ഒടിക്കുന്ന തരത്തിലുള്ള ആക്രമണമാണ് പന്ത്രണ്ട് ദിവസം ഇറാനിൽ നിന്നും ഇസ്രായേൽ അനുഭവിക്കേണ്ടി വന്നത്. അതിൻ്റെ തുടർച്ചയായിട്ട് ഉണ്ടാവും എന്നുള്ളതാണ്.
യുദ്ധം അവസാനിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ പൂർണ്ണമായ യുദ്ധം ഇല്ലാതാവുക എന്നുള്ളതിൻ്റെ അർത്ഥം ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇസ്രായേൽ ഇല്ലാതാവുക എന്നുള്ളതാണ്. അത് ഇല്ലാതാകുന്ന സമയത്ത് മാത്രമേ യുദ്ധവിരാമം എന്നൊരു ഒരു സംഭവം മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ച് ഉണ്ടാവുകയുള്ളൂ എന്ന് ഇറാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഗസക്കകത്ത് അതിരൂക്ഷമായിരിക്കുന്ന ആക്രമങ്ങൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനെ മധ്യസ്ഥരായിരിക്കുന്ന ഇരുപത്തിരണ്ട് രാജ്യങ്ങളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ആരോപണങ്ങൾ അല്ലെങ്കിൽ അത്തരം ചരി മണ്ടത്തരങ്ങൾ മണ്ടത്തരപരമായിരിക്കുന്ന കരാർ പത്രങ്ങൾ ഏത് തയ്യാറാക്കിയത് എന്തിന് എന്ന് ഇരുപത്തിരണ്ട് രാജ്യങ്ങളോടും ഇറാൻ പല ഘട്ടത്തിൽ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇറാൻ ഈ കരാർ പത്രത്തിലേക്ക് അല്ലെങ്കിൽ മധ്യസ്ഥ വിഷയത്തിലേക്ക് ഈജിപ്ത് ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യം അതൊരു നാടകമാണ്. കാര്യമെന്ന് പറഞ്ഞാൽ കരാർ വ്യവസ്ഥകൾ എല്ലാം ഉണ്ടാകുന്നതും അത് തെറ്റുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതും പാലസ്തീൻ ചെയ്യുന്ന സമയത്ത് മാത്രമാണ്. ആ പ്രവൃത്തി ഇസ്രായേലാണ് ചെയ്യുന്നതെങ്കിൽ ഈ പറയപ്പെട്ട ഒരു രാജ്യവും അതിന് പ്രതികരിക്കുകയില്ല, അതേക്കുറിച്ച് സംസാരിക്കുകയില്ല. ഏതെങ്കിലും തരത്തിൽ നടപടിയെടുക്കാൻ വേണ്ടി ശുപാർശ ചെയ്യുകയോ ആയുധങ്ങൾ അയക്കുകയോ അല്ലെങ്കിൽ സായുധമായ യുദ്ധത്തിന് വേണ്ടി സൈനികരോട് തയ്യാറാവാൻ വേണ്ടി പറയുകയോ ചെയ്യില്ല. പകരം പാലസ്തീനാണ് കരാർ വ്യവസ്ഥ ലംഘിക്കുന്നതെങ്കിൽ ഇരുപത്തിരണ്ട് രാജ്യങ്ങളും അതിശക്തമായി തന്നെ പ്രതികരിക്കും, വേണമെങ്കിൽ യുദ്ധം ചെയ്യും, എല്ലാവിധ സംവിധാന കാര്യങ്ങളും ചെയ്യും. ഇരട്ട നീതിയാണ് യഥാർത്ഥത്തിൽ പാലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ലോകത്തിലെ നല്ലൊരു ശതമാനം രാജ്യത്തിനുമുള്ളത്. ഞങ്ങൾ അന്നേ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ വെച്ചാൽ ഈ കരാർ വ്യവസ്ഥ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. കാര്യം കരാർ വ്യവസ്ഥ പാലിക്കാത്ത ലോകത്തിലെ ഏക രാജ്യത്തിൻ്റെ പേര് ഇസ്രായേലാണ്. ഇസ്രായേൽ കഴിഞ്ഞാൽ പിന്നെ അമേരിക്കയുമാണ്. അവർ പാലിക്കാതിരിക്കുന്ന സമയത്ത് ഒന്നും ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ കരാർ വ്യവസ്ഥയോട് തങ്ങൾക്ക് യോജിപ്പില്ല. രണ്ടാമത് പറഞ്ഞിരിക്കുന്ന കാര്യം, പലസ്തീനെ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടി ഒരുപാട് രാജ്യങ്ങൾ മുന്നോട്ട് വന്നു. യൂറോപ്പിലെ പരമാവധി രാജ്യങ്ങളെല്ലാം പാലസ്തീൻ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചു. ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. രാഷ്ട്രപ്രഖ്യാപനമല്ല വേണ്ടത്, അവർക്കിപ്പം വേണ്ടി കാരുണ്യ സഹായമാണ്. അഥവാ ഇസ്രായേൽ തടഞ്ഞു വെച്ചിരിക്കുന്ന മരുന്നും ഭക്ഷണവും വസ്ത്രവും എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കാതെ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചതുകൊണ്ട് എന്ത് കാര്യമെന്ന് ആദ്യം ചോദിച്ചത് ഇസ് ഇറാനാണ് എന്നൊരു പ്രത്യേകത. ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയും സുപ്രീം ലീഡറായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനായും സംയുക്തമായ രീതിയിൽ വ്യത്യസ്ത മേഖലകളിൽ നിന്ന് ഇതേ അഭിപ്രായം അതാ അഥവാ ഒരേ അഭിപ്രായം ചോദിക്കപ്പെട്ടു എന്നുള്ളത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയം തന്നെയാണ്. നിലവിൽ സാഹചര്യങ്ങൾ സങ്കീർണമാണ്. നിലവിൽ ഈ പട്ടിണി ദാരിദ്ര്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അവിടെ കൂടിക്കൂടി വരികയാണ്. കീഴടങ്ങാൻ വരുന്ന സൈ പാലസ്തീനികളെ പോലും വെടിവെച്ച് കൊല്ലുന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നു.
റഫ റഫയുടെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് ഈജിപ്തിൻ്റെ ഭൂമിയിൽ ഇപ്പോൾ നാലായിരത്തിലധികം വാഹനങ്ങൾ ഇപ്പോഴും കാണാൻ വേണ്ടി സാധിക്കുന്നു. അവരുടെ അവർക്ക് വേണ്ടി മറ്റു ലോക രാജ്യങ്ങൾ അയച്ചിരിക്കുന്ന ഭക്ഷ്യധാന്യങ്ങളടക്കം കേട് കേട് വന്നുകൊണ്ടിരിക്കുകയും ഉള്ളി പോലെയുള്ള പച്ചക്കറികളെല്ലാം പൊട്ടിയൊലിച്ച് വാഹനത്തിലുടനീളം പരന്നൊഴുകുന്നത് കാണാൻ വേണ്ടി സാധിക്കുന്നു. ചില വാഹനങ്ങൾ ടയർ പഞ്ചറായിട്ട് നിൽക്കുന്നു, ചില വാഹനങ്ങൾ എഞ്ചിൻ തകരാറായിരിക്കുന്നു. അങ്ങനെ ഒരുപാട് സമയം ഉപയോഗിക്കാത്ത രീതിയിൽ നിർത്തിയിടുന്ന സമയത്ത് ഈ വാഹനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളും അതേപോലെ തന്നെ ഈ ലോഡ് ലോഡിനുണ്ടാകുന്ന പ്രയാസങ്ങളും വളരെ വലുതാണ്. ടൺ കണക്കിന് ഭക്ഷ്യധാന്യങ്ങൾ ഈജിപ്തിൻ്റെ മരുഭൂമിയിൽ നശിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്, ഒഴിവാക്കിയിരിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ആ ഭക്ഷ്യയോഗ്യമായ അതിൻ്റെ കാലാവധി കഴിയുന്ന സമയത്ത് പിന്നെ ഭക്ഷ്യയോഗ്യമായിട്ട് അത് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. വാഹനത്തിൽ വെച്ചാൽ വാഹനവും നാശമാവും. അതുകൊണ്ട് അങ്ങനെ ഒഴിവാക്കേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായിരിക്കും. ഇത് ആര് മൂലം ഉണ്ടാകുന്നതാണ്? ഇസ്രായേൽ മൂലം ഉണ്ടാകുന്നതാണ്. ഇസ്രായേൽ ഫലസ്തീനുകൾക്ക് ഭക്ഷണം നൽകണ്ട, വെള്ളം നൽകണ്ട, ഭക്ഷണം നൽകണ്ട, പാർപ്പിടം നൽകണ്ട, ഒരു സൗകര്യം നൽകണ്ട. ആരെങ്കിലും സൗകര്യങ്ങൾ നൽകുകയാണെങ്കിൽ അത് തടയാതിരുന്നാൽ മതി. ഇതാണ് ഇറാൻ മുൻ മുമ്പിലേ പറഞ്ഞിരിക്കുന്ന കാര്യം. അതിന് സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ യുദ്ധം അവസാനിച്ചിട്ടില്ല. യുദ്ധം അവസാനിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഇല്ലാതാവണം. ഇസ്രായേൽ ഇല്ലാതാവുന്ന സമയത്ത് മാത്രമേ ലോകത്ത് ശാന്തിയും സമാധാനമുള്ളൂ. ഫലസ്തീനികൾക്ക് ജീവിക്കണമെങ്കിൽ ആ രാജ്യം അതിൻ്റെ അടിവേര് പിഴുതെറിയുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ എന്ത് എന്തുകൊണ്ട് ഈ ഇറാഖിൻ്റെ അതിർത്തിയുമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവർ ഇത്തരം സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നു എന്ന് ചോദിച്ചാൽ അതിന് പ്രധാനമായിരിക്കുന്ന കാര്യം അമേരിക്കയാണ് യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുന്നത്, ഇസ്രായേലല്ല. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ ഏത് കാലത്ത് യുദ്ധം ഉണ്ടായിട്ടുണ്ടെങ്കിലും അക്രമം ഉണ്ടായിട്ടുണ്ടെങ്കിലും പേര് പറയുക ഇസ്രായേലാണ്, എന്നാലോ യുദ്ധം ചെയ്യുക അമേരിക്കയാണ്. തൊള്ളായിരത്തി അറുപത്തിയേഴ് അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്തത് അമേരിക്കയാണ്. ഒരുപക്ഷെ ഇസ്രായേൽ സൈനികർ ആ യുദ്ധവിമാനത്തിൽ ഉണ്ടായിരിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈജിപ്തിൻ്റെ ഒരു അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധപ്പട ആറോളം രാജ്യങ്ങൾ അണിനിരന്നതും അതിൻ്റെ ഈ ഈ സൈനികരുടെ കുറിച്ചുള്ള വിവരങ്ങളും അതിൻ്റെ യുദ്ധ ടാങ്കിനെ കുറിച്ചും യുദ്ധ വിമാനങ്ങളെക്കുറിച്ചും റഡാർ സംവിധാനത്തെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ക്രോഡീകരിച്ചുകൊണ്ട് അമേരിക്കയോ ഇസ്രായേലോ അത് ചോർത്തപ്പെടുകയും അതിനനുസരിച്ച് ഈ അറബ് ദേശത്തിൻ്റെ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളുടെ സൈനിക ശക്തി ഇല്ലാതാക്കാൻ വേണ്ടി സംയുക്തമായ രീതിയിൽ യുദ്ധം ചെയ്തു. സംയുക്തം എന്ന് ഉദ്ദേശിക്കുന്നത് ആ യുദ്ധത്തിൽ അമേരിക്ക ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാണ് യുദ്ധം പരാജയപ്പെട്ടത്. യുദ്ധം പരാജയപ്പെട്ടതോടുകൂടി അതിൻ്റെ ക്രെഡിറ്റ് മുഴുവനും ഇസ്രായേലിന് പോയി. അതുകൊണ്ട് അമേരിക്ക അത് വിഷയമല്ല. കാരണം മിഡിൽ ഈസ്റ്റിൽ അമേരി ഇസ്രായേൽ നിലനിൽക്കുക എന്നുള്ളത് അമേരിക്കയുടെ നിർബന്ധമായിരിക്കുന്ന കാര്യമായതുകൊണ്ട് ക്രെഡിറ്റ് അങ്ങോട്ട് പോകുന്നതുകൊണ്ടും ഇവർക്ക് വിഷയമൊന്നുമില്ല. അറബ് രാജ്യങ്ങൾ പരാജയപ്പെട്ടാൽ മതി, അവരുടെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഇല്ലാതായാൽ മതി. ഇസ്രായേലിന് അതിന് ക്രെഡിറ്റ് കിട്ടുന്നതുകൊണ്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷയമില്ല എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് സമാനമായിരിക്കുന്ന സാഹചര്യ അവസ്ഥ തന്നെയാണ് ഇറാനിലുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതെങ്കിലും തരത്തിൽ ഇസ്രായേൽ ആക്രമിക്കുകയാണെങ്കിൽ അതിന് തിരിച്ചടി വല്ലാതെ കഴിയാതെ തന്നെ ഉണ്ടാകും എന്ന തരത്തിലാണ് ഈ മേഖലയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. അതിന് അനുസരിച്ച് എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് റഷ്യയോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, പാലസ്തീൻ വിഷയത്തിൽ ഇടപെടരുത്. ഇടപെടരുത് ഇടപെടരുത് എന്ന് പറഞ്ഞാൽ ഇറാന്റെ ഈ റഷ്യയുടെ ആയുധങ്ങൾ ഹമാസിൻ്റെ കയ്യിലുണ്ട് എന്ന് ഇതിൻ്റെ ഇടയിൽ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. റഷ്യയുടെ നിർമ്മിതമായിരിക്കുന്ന ആയുധങ്ങളും ഇറാൻ്റെ നിർമ്മിതമായിരിക്കുന്ന ആയുധങ്ങളും അവരുടെ ആയുധത്തിൻ്റെ മേലെ അവരുടെ മേട് എഴുതാതെ ഹമാസിൻ്റെ കൈവശത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു, അല്ലെ എത്തിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ കുറച്ച് കഴിയുന്ന സമയത്താണ് ഇതിൻ്റെ യാന്ത്രികപരമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ഇത് നിർമ്മിക്കപ്പെട്ട രാജ്യത്തെക്കുറിച്ച് മറ്റു രാജ്യത്തെ കൃത്യമായ രീതിയിൽ അറിയാൻ വേണ്ടി പറ്റും. അങ്ങനെയാണ് റഷ്യയുടെയും ഇറാൻ്റെയും ആയുധങ്ങളൊക്കെ ഇവരുടെ കൈവശത്തിൽ ഉള്ളു ഉള്ളത് എന്ന് വെളിപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരം പ്രവർത്തികളൊന്നും ചെയ്യരുത് എന്നാണ് അമേരിക്ക ഇതിന് മുൻപ് തന്നെ പറയപ്പെട്ടത്. ഇതിനോടനുബന്ധിച്ചിപ്പോൾ റഷ്യയോട് പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങൾ ഇസ്രായേൽ വിഷയത്തിൽ ഇടപെടരുത്, അത് വൈകാരികപരമായിരിക്കുന്ന, മതപരമായിരിക്കുന്ന, രാഷ്ട്രീയപരമായിരിക്കുന്ന എല്ലാ വിഷയം കൊണ്ട് കൂടിക്കലർന്നിരിക്കുന്ന ഒരു പ്രശ്നമാണ്. അതിന് പരിഹാരമുണ്ടാക്കുന്ന അതിനപ്പുറമായ രീതിയിൽ വൺ സൈഡ് നിന്നുകൊണ്ട് സംസാരിക്കരുത് എന്നുള്ളതാണ്. അതിൻ്റെ പ്രതികരണങ്ങൾ ഇതുവരെ റഷ്യയുടെ ഭാഗത്തും പുറത്തു വന്നിട്ടില്ല. അത് ഏതാനും ദിവസങ്ങൾക്കകം വരും എന്നുള്ളതും പാലസ്തീൻ ദ്വരാഷ്ട്ര പരിഹാരമല്ലാത്ത മറ്റൊരു പോംവഴിയും ഇല്ല എന്നുള്ള റഷ്യയുടെ നിലപാടിൽ തങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞത്. അതാണ് അമേരിക്കയെ പ്രകോപിപ്പിച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് ഇറാഖിൻ്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഇറാൻ്റെ നിരീക്ഷണം അതൊരു യുദ്ധ സമാന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നത് തന്നെയാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുകയാണ്.